സുന്ദരിയേ, ആ ചേച്ചേ, ഏ സുന്ദരിയെ, ഇങ്ങോട്ട് നോക്കി ചേച്ചി. ഇത് ക്യാമറ നോക്കി ചേച്ചി. ആ ആ ക്യാമറ നോക്കി ചേച്ചി.
മക്കളെ പല്ലൊക്കെ തേക്കും.
ഏ ചക്കടെ, എൻ്റെ മക്കളെ, ആ എന്തിനാണ് എന്തിനാണ് ഓ എങ്ങടാണ് അതെന്തിനാണ്? അയ്യോ, വായൊക്കെ അങ്ങോട്ട് ഉടന്നു പോവാ. അയ്യയ്യോ, നമുക്കങ്ങ് ഉടക്കമൊക്കെ വന്നിട്ടാണേ. ഓ, ഉടക്കമൊക്കെ വന്നിട്ടാണേ. ഇല്ല, ഉടക്കമൊക്കെ വന്നിട്ടാണേ. ഇത് ഉടക്കമൊക്കെ വന്നിട്ടാണേ. ഏ നമ്മുടെ ഉടക്കമെല്ലാം വന്നിട്ടാണേ. ഈ ഉടക്കം.
ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇന്ന് ഞാൻ വീണ്ടും പള്ളിയിൽ വന്നു. ഒറ്റയ്ക്കുള്ളൊരു നടപ്പ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പള്ളിയിൽ ബൈബിൾ പാരായണവുമായി ബന്ധപ്പെട്ട് മടി പിടിച്ചങ്ങനെ ഇരിക്കുന്നതെന്ന് ഓർത്തിങ്ങ് പോകുന്നതാണ്. കണ്ടോ, ചേട്ടായെ കാണാതെയാണ് ഫോൺ കൊടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചിങ്ങ് പോകുന്നു. അല്ലെങ്കിലും ബൈബിൾ പാരായണമുള്ള ദിവസം ഫോണ് അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മൾ മാത്രമേ അവിടെ കാണുള്ളൂ. പിന്നെ അടുത്ത ആൾ വന്നാൽ തന്നെ മറ്റൊരു മനുഷ്യജീവൻ കാണുള്ളൂ. അതുവരെ ഈശോയും നമ്മളും മാത്രമായിട്ടുള്ള നിമിഷങ്ങളാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് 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 ഇതാ ഞാൻ വീട്ടിലോട്ട് പോന്നു. കണ്ട, പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പോഴ് അങ്ങനെ ഒറ്റയ്ക്ക് വരുന്നതിലൊന്നും ഭയമില്ല.
മീൻ വാങ്ങിച്ചില്ലല്ലേ? ആ ചെറുക്കം കൊണ്ടുവന്നല്ലേ പറഞ്ഞത്. എനിക്ക് ശനിയാഴ്ചത്തിലുള്ളൂ മീൻ എനിക്ക് തിന്നാന്.
അയ്യോ, ഞാൻ പള്ളിയിൽ പോയിട്ട് നേരെ വന്നത് വാവയെ കാണാണ്. കുഞ്ഞാവയ്ക്ക് ഒന്നര മാസം പ്രായമായി. എൻ്റെ അനിയത്തിയുടെ മോളുടെ കുഞ്ഞ്. കുഞ്ഞാവിടെ പേര് കേൾക്കണ്ടേ, നിയ. നല്ല ക്യൂട്ട് നെയിമല്ലേ, നിയ വിനയൻ. അമ്മയുടെ പേര് സോന. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞ് നിയക്കുട്ടി.
അയ്യോ, എൻ്റെ കുഞ്ഞു ചിരിയാ നോക്കി, ഒരു ചുണ്ടിരി വാവടി ചിരി നോക്കി. എന്തായാലും പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ഈ ബാവയെ കാണാൻ എപ്പോഴും കയറും. ബാബയ്ക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്. ഞാൻ ആ വീട്ടോട് വന്ന് കയറിയതും ബാവ എഴുന്നേറ്റതും ഒരുമിച്ച്. കുഞ്ഞിനാണെങ്കിൽ വിശക്കുന്നുമുണ്ട്. പിന്നെ ഞാനിന്ന് ഒന്ന് മീൻകറി വെക്കുന്ന ഒരു വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഇത്തിരി എന്താണ് ഉണക്ക നെത്തോലി പച്ച മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കറി അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഞാൻ അടിച്ചു മാറ്റിയതാണ്. എന്തായാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാന്ന് കണ്ടിട്ട് തന്നെ എനിക്ക് വായിൽ കപ്പലോടുന്നുണ്ട്. പിന്നെ എൻ്റെ ഇഷ്ട വിഭവമായ മിച്ചർ, അതും അടിച്ചു മാറ്റിയത് തന്നെയാണ്. പക്ഷേ നല്ല രസമുണ്ട്, നന്നായിട്ട് തന്നെ അതും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ പഠിച്ചോ. എന്നാൽ ഫ്രണ്ട്സ്, എല്ലാവരും സന്തോഷമായി ഇരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം കാണാം. ഇത്തിരി കട്ടനും കൂടെ ഇട്ടോളൂ. എന്നിട്ട് കറുമുറു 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 മിച്ചറും കഴിച്ചോളൂ. Thank you.